ൊന്നും ചെയ്യാൻ കഴിയാത്ത ദൈവം ഇനി സ്വർഗത്തിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ് മനുഷ്യൻ അവന് സ്വയസിദ്ധമായി പല ആഗ്രഹങ്ങൾ ഉണ്ടാകും വിഭജിക്കാൻ ആഗ്രഹം ഉണ്ടാകും കള്ളുപിടിക്കാൻ ആഗ്രഹം ഉണ്ടാകും അങ്ങനെ പല തരത്തിലുള്ള കൂത്താട്ടത്തിന് ആഗ്രഹം ഉണ്ടാകും അതിന് എപ്പോഴും മതം ഒരു തടസ്സം തന്നെയാണ് പെണ്ണിനെ തന്നു നല്ല നല്ല പൂന്തോട്ടം തന്നു പിന്നെ നല്ല സാധനം നമ്മൾ കിടിച്ചാൽ ഇങ്ങനെ കറങ്ങുന്നവർ എന്താ രസം കുടിക്കുന്നവർക്ക് ഇഷ്ടാനുസരണം കുടിക്കാൻ മദ്യത്തിന്റെ തന്നെ ക്യൂ മുന്നിൽ പോയി ഉസ്താദന്മാരെ നാട്ടുകാരെ കണ്ട വേണ്ട ഇവിടെ എത്ര സന്തോഷ് ജോർജ് കുളങ്ങര കൊളുത്തിവിട്ട ഒരു തിരിയുടെ ആ ഒരു പിന്നെ എന്താ പറയാ അതിനെ പുറകെ പിടിച്ച് മൊലയന്മാർ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവം എന്താണ് ചെയ്യുക എന്ന് ചോദ്യമാണ് വിശ്വാസികളെ ഏറ്റവും കൂടുതലായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത് കാരണം ഒന്നും ചെയ്യില്ല അല്ലെങ്കിൽ സ്വർഗം എന്നൊരു സംഭവം ഇല്ല അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ഒരു വാക്ക് വിശ്വാസികളെ സംബന്ധിച്ച് സഹിക്കാൻ പറ്റാത്തതാണ് കാരണം ഒരു വിശ്വാസിയുടെ ജീവിതം തന്നെ സ്വർഗം സ്വപ്നം കണ്ടിട്ടാണ് സ്വപ്നത്തിലും സ്വർഗം സ്വർഗത്തിൽ ജീവിക്കുക ആ സ്വപ്നത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് വിശ്വാസിയുടെ എല്ലാ കർമ്മങ്ങളും ഈ സ്വർഗത്തെ മുൻനിർത്തി അല്ലെങ്കിൽ ആ സ്വർഗത്തെ കൊതിച്ചും സ്വർഗം ആഗ്രഹിച്ചും അങ്ങനെയാണ് കൊണ്ടു കൊടുക്കുന്നത് അതിനിടയിൽ ഭൂമിയിൽ ഒന്നും ചെയ്യുന്നില്ല ദൈവമെങ്കിൽ സ്വർഗത്തിലും എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുമ്പം ബാക്കി നമ്മൾ രണ്ട് ദിവസം മുൻപ് ചർച്ച ചെയ്ത വിഷയങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് വിശ്വാസികൾ സ്വർഗമില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ സഹിക്കൂല കാരണം അതിന് ചില കാരണങ്ങളുണ്ട് അതാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത് അപ്പോൾ ആലപ്പുഴക്കാരനായിട്ടുള്ള അസഹരി അദ്ദേഹത്തിൻ്റെ വീഡിയോ പല ആളുകളും അയച്ചു തന്നിട്ട് ഇതുകൂടി അതിൻ്റെ കൂടെ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റെല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ് ഭൂമിയിൽ എന്താണ് എന്ത് വാഴക്കെയാണ് ദൈവം ചെയ്തത് എന്ന ചോദ്യത്തിനുള്ള മറുപടി ഓൾറെഡി അദ്ദേഹത്തിൻ്റെ ചില സംശയങ്ങൾ ചില ചോദ്യങ്ങൾ ന്യായങ്ങൾ അത് അദ്ദേഹം പറയുന്നതിനോടൊക്കെ ചേർത്ത് എല്ലാവർക്കും കൊടുത്ത മറുപടി ഇദ്ദേഹത്തിന് ബാധകമാണെന്നുള്ളതുകൊണ്ട് അതിൽ പ്രത്യേകമായിട്ട് നമ്മൾ മറുപടി പറയേണ്ടതില്ല അതേസമയത്ത് അദ്ദേഹം ആ വീഡിയോയുടെ തുടക്കത്തിൽ ദൈവത്തെ നിഷേധിക്കുകയും അല്ലെങ്കിൽ ദൈവത്തെ പരിഹസിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് മറുപടിയുമായിട്ട് വന്നിട്ട് പറഞ്ഞ ഒരു കമൻ്റ് ഉണ്ട് ഒരു ശരാശരി വിശ്വാസിയുടെ ധാർമ്മികത എന്നൊരു പരിചയ പൊക്കി പിടിച്ചിട്ടാണ് ദൈവത്തിൻ്റെ അസ്തിത്വം സ്ഥാപിക്കാൻ അദ്ദേഹം അവിടെ ശ്രമിക്കുന്നത് അപ്പോൾ എന്താണ് ഭൂമിയിൽ എന്താണ് ദൈവം എന്ത് വാഴക്കാണ് ചെയ്തത് എന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതെങ്കിൽ സ്വർഗത്തിലെന്ത് വാഴക്കയാണ് ഉള്ളത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ചർച്ച അപ്പോൾ സ്വർഗത്തിലെ വാഴക്ക വിശദീകരിക്കാൻ നിങ്ങൾക്കറിയാം ഏറ്റവും ആപ്റ്റ് ആപ്റ്റായിട്ടുള്ള ആളെന്ന് പറയുന്നത് അബൂബക്കർ അൽ കാസിമിയാണ് അപ്പോൾ കാസിമിയാണ് സ്വർഗവിവരണത്തിന് എൻ്റെ കൂടെയുള്ളത് അതേ സമയത്ത് ധാർമ്മികത മതം നിഷേധിക്കാൻ അല്ലെങ്കിൽ മതം തടസ്സമാവുന്ന ചില കുത്തഴിഞ്ഞ ജീവിതം അതിനു വേണ്ടിയിട്ടാണ് ദൈവത്തെ നിഷേധിക്കുന്നത് എന്ന് പറയുന്ന ആ മൂലയാരുടെ വാദത്തെ മുൻനിർത്തിയിട്ട് സ്വർഗം അള്ളാഹു എന്തൊക്കെ ഓഫർ ചെയ്യുന്നു അല്ലെങ്കിൽ സ്വർഗത്തിൽ എന്തൊക്കെയാണ് അള്ളാഹു എന്ത് വാഴക്കെയാണ് സ്വർഗത്തിലുള്ളത് എന്ന് കാസിം വിശദീകരിക്കും അതാണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു ഒരു ഉള്ളടക്കം അപ്പോൾ നമ്മൾ ഇനിയും സ്വർഗത്തെക്കുറിച്ചുള്ള വർണ്ണനകളാകുമ്പോൾ അധികം വെച്ച് താമസിപ്പിക്കരുത് എന്നാണ് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവം ഈ സ്വർഗത്തിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ് ഒരു വീഡിയോ ആണ് സാറിന്റെ വളരെ വെച്ചാൽ അപ്പം ആ ചോദ്യങ്ങളുടെ ഒരു പ്രസക്തമായ ഒരു ചിന്ത എന്ന് പറയുന്നത് മതങ്ങൾ അങ്ങനെ ചോദ്യം കേൾക്കുമ്പോൾ ആളുകൾക്ക് അത് ഭയങ്കര സംഭവമായിട്ടൊക്കെ തോന്നുന്നു പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരു പ്രശ്നം ഉണ്ട് എന്താണെന്ന് വെച്ചാല് മനുഷ്യനൊരു സ്വഭാവമുണ്ട് എന്താണ് സംഭവം അത് അദ്ദേഹം പറയുന്നതിന് മുമ്പ് മനുഷ്യൻ്റെ എല്ലാ സ്വഭാവവും ഡിസൈൻ ചെയ്തത് ആരാണ് നമ്മൾ ആദ്യം വെറുതെ ഒന്ന് ഓർമ്മിച്ച് വെക്കുക മനുഷ്യൻ്റെ ചോദനകൾ മനുഷ്യൻ്റെ ചിന്തകൾ മനുഷ്യൻ്റെ ത്വരകൾ മനുഷ്യൻ്റെ വാസന എല്ലാ കാര്യവും ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അള്ളാഹു ഉദ്ദേശിക്കുന്നതിൽ നിന്ന് മാത്രം ഉണ്ടാവുന്നതാണ് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമല്ലാതെ വേറെ ആരും ഒന്നും തീരുമാനിക്കുന്നുമില്ല ഈ ഒരു വിശ്വാസം മുന്നിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇനി ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ഇദ്ദേഹം പറയുന്നത് മനുഷ്യനൊരു ചെറിയ പ്രശ്നം ഉണ്ട് എന്നാണ് എന്താണ് പ്രശ്നം ഈ മതം പലപ്പോഴും നമ്മുടെ അധാർമികമായ ജീവിതത്തിന് വലിയ തരുക മനുഷ്യൻ സ്വയസിദ്ധമായി പല ആഗ്രഹങ്ങൾ ഉണ്ടാവും ആഗ്രഹം ഉണ്ടാകും കള്ളുപിടിക്കാൻ ആഗ്രഹം ഉണ്ടാകും അങ്ങനെ പല തരത്തിലുള്ള ആഗ്രഹം ഉണ്ടാകും രണ്ട് കാര്യങ്ങളാണ് അപ്പം മതം ഈ അധാർമികതയ്ക്ക് എതിരാണ് മതം എന്ന് പറഞ്ഞാൽ ധാർമ്മികതയാണ് ധാർമ്മികത ഉണ്ടാക്കലാണ് പ്രധാനമായിട്ടും മതത്തിൻ്റെ പണി ഇത് നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ച വിഷയമാണ് എങ്കിലും ഇതിനപ്പുറത്തേക്ക് ഇങ്ങനെയൊക്കെയാണ് മതത്തിൻ്റെ ധർമ്മമെങ്കിലും മതം അധാർമികതയെ എതിർക്കുമെങ്കിലും മനുഷ്യന് സ്വയം ഒരു ത്വരയുണ്ട് അത്രയും എന്താണ് മനുഷ്യന് തന്നെ ഒരു ഒരു സ്വഭാവമുണ്ട് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഒരു നേച്ചറുണ്ട് എന്താണ് അതിങ്ങനെ പല ആഗ്രഹങ്ങൾ തോന്നും അധാർമിക ജീവിതം നയിക്കാൻ കള്ളു കുടിക്കണം തോന്നും വ്യഭിചരിക്കണം തോന്നും മറ്റു പല അധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്ന് തോന്നും ഇത് തന്നെ വിശ്വാസത്തിനെതിരാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വിശ്വാസത്തിനെതിരാണ് കാരണം ആരെന്ത് ചെയ്യണം എന്ന് എന്നല്ല തീരുമാനിച്ചിട്ടുണ്ട് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തത് ഇനിയിപ്പോൾ അല്ല ഒരാൾക്ക് ഫ്രീ വില്ല് തന്നു തെരഞ്ഞെടുപ്പ് തന്നു ചോയ്സ് തന്നു എന്നിവരുടെ ഒരു വാദം നമ്മൾ പരിഗണിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഇല്ല ഇസ്ലാമികമായിട്ട് നമുക്കൊരു ഫ്രീ വില്ലൊന്നുമില്ല അള്ളാഹു ഉദ്ദേശിക്കുന്ന അല്ലാതെ വേറെ ആരും ഒന്നും ഉദ്ദേശിക്കില്ല കൃത്യമാണ് ഇനി അങ്ങനെ അങ്ങനെയാണെന്ന് വെച്ചാൽ പോലും പ്രശ്നമാണ് കാരണം മനുഷ്യന്റെ ഉള്ളിൽ ഈ തോന്നൽ ഉണ്ടാക്കിയതാരം ഇപ്പം തെറ്റിലേക്ക് അടുക്കാൻ അധാർമിക ഏർപ്പെടാൻ നേരത്തെ ഉസ്താദ് പറഞ്ഞ ക്രിയകളിൽ ക്രിയകളിലേർപ്പെടാനൊക്കെയുള്ള ഒരു ത്വര മനുഷ്യന് ഒരു വാസന സ്വയമേവ ഉണ്ടായി എന്ന് പറഞ്ഞാൽ സ്വയമേവ വല്ലതുണ്ടാവുമോ അള്ള കൊടുക്കുന്ന ഗുണമല്ലേ അള്ളാഹുവിൻ്റെ ഗുണം മനുഷ്യന് കാണും കാരണം അള്ളാഹു തൻ്റെ ഇതിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഇനി അല്ല അള്ള കൊടുത്തതാണ് വാസനയായാലും തോന്നലായാലും ചിന്തയായാലും ആസക്തിയായാലും അധാർമിക പ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള പ്രവണതയായാലും മനുഷ്യനിൽ ഇത് സന്നിവേശിപ്പിച്ചതാരാ അല്ലാ ഇനി അള്ളാഹു അല്ല അത് പിശാജിന്റെ പ്രേരണയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുക അങ്ങനെ ഒരു വാദം ഉണ്ടെന്ന് വെക്കുക ഈ പിശാജിനെ തുറന്നു വിട്ടതാരാ ഈ പ്ര പരിപാടിയൊക്കെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അപ്പൊ ഇതിൽ അൾട്ടിമേറ്റ് കൾപ്രി ആരാണ് അല്ലെങ്കിൽ ഇതിൽ ഒന്നാം പ്രതി ആരാണ് അള്ളാഹു അപ്പൊ ഇത്രയും ഭാഗം വെക്കുക ഇനി നമുക്ക് ഒന്നും കൂടി അതൊന്ന് കേൾക്കുക ഇനിയിപ്പം ഇവർ ഈ പറയണ അധാർമിക പ്രവർത്തനം അള്ളാഹു എന്താ ബന്ധം ഇദ്ദേഹം പറഞ്ഞ ഈ ഇല്ലാത്ത കുത്തഴിഞ്ഞ അരാജക ജീവിതം അതിനുള്ള ആഗ്രഹം ഇതൊക്കെ മനുഷ്യനിലുണ്ട് എന്ന് പറഞ്ഞു ഈ മനുഷ്യന് ഈ ആഗ്രഹമൊക്കെ വെച്ചിട്ട് അള്ളാഹുവിനെ പേടിച്ച് അതൊക്കെ നിയന്ത്രിച്ചിട്ട് അള്ളാഹു ഈ മനുഷ്യന് കൊടുക്കാൻ പോകുന്നത് എന്താ അപ്പൊ അതും കൂടി നമുക്കൊന്ന് കേൾക്കാം മനുഷ്യൻ അവന് സ്വയസിദ്ധമായി പല ആഗ്രഹങ്ങൾ ഉണ്ടാകും ആഗ്രഹം ഉണ്ടാകും കള്ളുപിടിക്കാൻ ആഗ്രഹം ഉണ്ടാകും അങ്ങനെ പലതരത്തിലുള്ള ഒരു തടസ്സം തന്നെയാണ് അതേസമയം നമ്മുടെ പറഞ്ഞു ഇതുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ റെഡ് സ്ട്രീറ്റ് വേണം ആളുകൾക്ക് സെക്സ് ചെയ്യാൻ തോന്നുമ്പോൾ സ്വതന്ത്രമായി ലൈംഗിക കൈവരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള റീഷാലകൾ ഉണ്ടാകും അങ്ങനെ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇതിനൊക്കെ മത ഒരു തടസ്സമാകുമ്പോൾ സ്വാഭാവികമായും മതവിശ്വാസത്തിൽ ദൈവത്തെ കുറ്റം പറയൽ സ്വാഭാവികമാണ് അതുകൊണ്ട് മാത്രം ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് ആകെ ഈ ധാർമ്മികതയെ പുൽകാൻ മടിയുള്ള മനുഷ്യർ മാത്രം ഇസ്ലാം അധാർമികതയോട് സന്ധിയില്ലാതെ സമരം ചെയ്യുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് സുഹൃത്തുക്കളെ ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് കാര്യം പിടികിട്ടിയാ ഇപ്പം ഇവിടെ സ്വതന്ത്ര ലൈംഗികത ആവശ്യമുള്ളവർ ആഗ്രഹിക്കുന്നവർ അത് വേണമെന്ന് പറയുന്നവർ സന്തോഷ് ജോർജ് കോൾ അങ്ങനെ പറഞ്ഞു എന്ന് പറയപ്പെടുന്നത് പോലുള്ള സംഭവങ്ങൾ വേണം എന്ന് പറയുന്നവർ അവർക്കൊക്കെ അവരുടെ ആഗ്രഹങ്ങൾ നടത്തുന്നതിന് അല്ലെങ്കിൽ അവർ വിചാരിച്ച പോലെ കൊണ്ടുപോകുന്നതിന് മതം ഒരു തടസ്സമായതുകൊണ്ട് മതത്തിനെ വിമർശിക്കണം ഇത്രേ ഉള്ളൂ ഇതാണ് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം ഇങ്ങനെ ഇതിനൊക്കെ മതം എതിർക്കുമ്പോൾ ആ എതിർപ്പുകളൊക്കെ അനുസരിച്ച് സാഹിച്ച് മനുഷ്യൻ ഇവിടെ ജീവിച്ചാൽ അള്ളാഹുവിന് എന്താ പരിപാടി അള്ളാഹു എന്താണ് മനുഷ്യർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് കേൾക്കാം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറയണമെന്ന് ഒരു കാര്യമാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കേൾക്കുമ്പോൾ നിങ്ങൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും പുറത്തിരുന്നോ യാത്രയിലോ ഒക്കെയാണ് മൊബൈലിൽ ഇത് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളാളുകൾ ശ്രദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും കാരണം ഇത് ശബ്ദത്തിൽ പുറത്തോട്ട് കേൾപ്പിക്കാതിരിക്കാം അപ്പോൾ അതുകൊണ്ട് ഹെഡ്സെറ്റ് യൂസ് ചെയ്യാത്തൊരു അത് യൂസ് ചെയ്യാം സംഭവം പുസ്തകത്തിനും പറയാൻ ലജ്ജല്ല ഉള്ളതാക്കൾ ലജ്ജമല്ല പക്ഷെ നമുക്ക് ഇച്ചിരി ഒരു സഭ്യതയും മാന്യതയും കുറച്ചൊരു ഉളുപ്പൊക്കെ വേണമല്ലോ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളോട് പറയുന്നത് അതുകൊണ്ട് അള്ള പറയണ പോലെ നമുക്കിതൊന്നും വിളിച്ചു പറയാൻ പറ്റില്ല നാട്ടുകാർ കേൾക്കും അത് ശ്രദ്ധിക്കണം അതൊന്ന് മുൻകരുതലായിട്ട് പറഞ്ഞു വെക്കുകയാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എന്താണ് ഇവിടെ മനുഷ്യന് പല ആഗ്രഹങ്ങളുണ്ടാവും പല തോന്നലുകളുണ്ടാവും അധാർമിക പ്രവർത്തനം കുത്തഴിഞ്ഞ ലൈംഗികത സ്വതന്ത്ര ലൈംഗികത ലൈംഗികത ആവശ്യമുള്ള ആളുകൾക്കൊക്കെ അത് ആസ്വദിക്കാനുള്ള സൗകര്യം വേണമെന്ന് വാദിക്കുന്നവർ ഇങ്ങനെ തുടങ്ങി കുറേ പ്രശ്നങ്ങൾ അപ്പം ഇതൊക്കെ അധാർമികമാണ് ഇതൊക്കെ മോശമാണ് മ്ളേച്ചമാണ് തെറ്റാണ് തിന്മയാണ് ചെയ്യാൻ പാടില്ലാത്തതാണ് അപ്പം ഇതിനൊക്കെ മാറി നിന്ന് നമ്മൾ നല്ല കുട്ടികളായി ഉസ്താദ്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ മുത്തത്തിയായി അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹു പറയാൻ തര പിന്നെ ഇട്ട് പൊരിക്കുമെന്ന് പറയുന്ന നരകത്തെ പേടിക്കുകയും അള്ളാഹു ഒരുക്കി വെച്ച വിഭവങ്ങളെക്കുറിച്ച് ആലോചിച്ച് അത് മോഹിക്കുകയും അത് ലഭിക്കണം എന്ന അതിയായ ആഗ്രഹത്തോടു കൂടി അള്ളാഹുവിനുസരിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹ് ഒരുക്കി വെച്ച കുറേ വിഭവങ്ങളുണ്ട് വീടുണ്ട് കാർ കാറുണ്ടോ എന്ന് എനിക്കറിയില്ല പോട്ടെ വീടുണ്ട് പഴമുണ്ട് മാംസങ്ങളുണ്ട് എല്ലാം ഉണ്ട് പക്ഷി മൃഗാദികളുടെയൊക്കെ മാംസം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും പക്ഷേ വിശ്വാസികളെ ഏറ്റവും കൂടുതൽ ത്രസിപ്പിക്കുന്നത് പ്രത്യേകിച്ച് ഈ ഇഷാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള വയത് പരമ്പരകളിൽ മൂല്യന്മാർക്ക് ഏറ്റവും കൂടുതൽ പറയാൻ താല്പര്യമുള്ള പ്രത്യേകിച്ച് ഇതിൽ സ്പെഷ്യലൈസ് ചെയ്ത ചില മൂല്യന്മാരുണ്ട് അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു മേഖലയാണ് നേരത്തെ ഉസ്താദ് പറഞ്ഞ അധാർമിക സംഭവങ്ങൾ അപ്പം ഇത് കേട്ടിരിക്കുക ഇവിടെ ഒരു ത്രില്ലാണ് ഇവിടെ ഇത് കേട്ട് ത്രില്ലടിക്കുകയും എന്നിട്ട് കിട്ടാൻ പോകുന്ന ആ ഒരു സ്വർഗ്ഗത്തെക്കുറിച്ച് ആലോചിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് ഈ ചിന്തയും ഈ ഉത്ബോധനവും ഈ മോഹിപ്പിക്കലുമാണ് ഒരു പക്ഷേ മദ്രസയില് കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതിനുള്ള കാരണമെന്ന് പോലും നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം ആരെങ്കിലും അങ്ങനെ സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല ഞാനിപ്പോൾ അത് അങ്ങനെ ഒരു ഡയറക്റ്റ് ആരോപണമായിട്ട് ഉന്നയിക്കുന്നല്ല അപ്പം നിങ്ങളെല്ലാവരും റെഡിയല്ലേ അവളുടെ തിടമ്പുകൾ ചെറുപ്പക്കാരൻ പണ്ട് അങ്ങാടികളിൽ മണ്ണാർക്കാട് അങ്ങാടിയിലൊക്കെ ഉണ്ടായിരുന്നു അറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ആ ആശുപത്രി പടിയിൽ ഒരു പെട്ടിക്കടയില് അമ്പത് രൂപ ഇരുപത്തിയഞ്ച് രൂപ അമ്പത് രൂപ ഓരോ കാലഘട്ടത്തിൽ വ്യത്യാസം ഉണ്ടാവും അതായത് ഈ മൊബൈലും ഇൻ്റർനെറ്റും ഫൈവ് ജിയും ഫോർ കെയും ഒക്കെ വരുന്ന കാലത്തിന് മുൻപ് മുത്തുച്ചിപ്പിയും മുത്തും ഫയറും ഒക്കെ സുലഭമായിരുന്ന കാലത്ത് പബ്ലിക്കായിട്ട് ഇങ്ങനെ തൂക്കിയിട്ട് മുത്തുച്ചിപ്പി മുത്ത് ഫയർ തുടങ്ങിയിട്ടുള്ള കിതാബുകൾക്ക് അകത്ത് ഒളിപ്പിച്ച് വെച്ച് ന്യൂസ് പേപ്പർ പഴയ ന്യൂസ് പേപ്പറിൽ ചുരുട്ടിപ്പൊതിഞ്ഞ് ഒളിപ്പിച്ച് വെച്ച നിലയിൽ ചില പുസ്തകങ്ങൾ ലഭിക്കുമായിരുന്നു ആ പുസ്തകങ്ങളിൽ ഇല്ലോളം ചില ചിത്രകലകളും പിന്നെ ഏതാനും ചില വാചകങ്ങളും കഥകളും ഒക്കെ ആയിട്ടുള്ള ഒരു പുസ്തകം ഒരു കൊച്ചു പുസ്തകം ഇത്തരം കൊച്ചു പുസ്തകങ്ങളെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള സ്വർഗവർണ്ണനകളാണ് സ്ത്രീ വർണ്ണനകളാണ് ഇവിടെ മുത്തക്കയായി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അപ്പൊ ഇത് വെറുതെ ആളുകളോട് പറഞ്ഞാലും മനസ്സിലാവില്ല എവിടുന്നാണ് ഈ മഹാ ഇളം തിടമ്പ് ഞാൻ കേട്ടിട്ടില്ല എനിക്ക് അങ്ങനത്തെ ഞാൻ അത്ര പുസ്തകങ്ങൾ വായിച്ചിട്ട് പോലും കിട്ടാത്ത ചില സാഹിത്യം നമുക്ക് ഉസ്താദിന്റെ ഭാഷയിൽ നിന്ന് കിട്ടും ഉസ്താദ് സ്വന്തം നിരക്ക് പറയുന്നതാണോ പഴയ പുസ്തകത്തിന്റെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയുന്നതാണോ അതോ ഇതൊക്കെ യഥാർത്ഥത്തിൽ കിതാബിൽ കിതാബിലിങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് അത് ഇവരാണ് കിതാബിൻ്റെ മുകളിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരാണ് അതിനെക്കുറിച്ചൊക്കെ മറുപടി പറയേണ്ടത് എന്തായാലും എല്ലാം അള്ള പറഞ്ഞ പോലെ അനുസരിച്ച് ചെന്നാൽ അള്ള അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളതിൻ്റെ വർണ്ണനകളിലാണ് ഇപ്പം നമ്മളുള്ളത് അപ്പോൾ ഇത് ചില ആളുകൾക്ക് ഇങ്ങനെയൊന്നും പറഞ്ഞ ഇളം മാതകത്തിടമ്പ് എന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല മലയാളം സംസ്കൃതം ഈ പുസ്തകം വായിക്കുന്ന എല്ലാ കുട്ടികൾക്കൊന്നും തിരിവില്ല അപ്പം അതുകൊണ്ട് ഉസ്താദ് കുറച്ച് വിശദമായി തന്നെ പറഞ്ഞു പറഞ്ഞുതരും ഏത് ഭാഗമാണ് നീ ഇഷ്ടപ്പെടുന്നത് അള്ളാഹു നിനക്ക് തരും സ്വർഗത്തിൽ നീ ആഗ്രഹിക്കുന്നുണ്ടോ അല്ല വാ നിന്നെ ഏതെല്ലാം നിലയ്ക്ക് സുഖിപ്പിക്കാൻ കഴിയുമോ ഒരു പെണ്ണിനെ റബ്ബുൽ നിനക്ക് സ്വന്തമാക്കി തരും മുന്തിരി തോട്ടവും റമ്മാനും കദളി അവിടുണ്ട് രഹസ്യമുള്ള ഇനി സ്വർഗത്തിൽ എന്ത് വഴക്കാണ് എന്ന് സന്തോഷ് ജോർജ് അങ്ങനെ ചോദിച്ചുകൊണ്ട് പറയാം അവിടെ പ്രധാനമായിട്ടും കദളിവാഴക്കയാണ് ഉള്ളത് റുമാൻ പഴമുണ്ട് വാഴക്കയിൽ കദളിവാഴപ്പഴമാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് സ്വർഗത്തിൽ സുലഭമായിട്ട് ലഭിക്കുന്നത് കദളിവാഴ ആണ് പഴമാണ് അപ്പോൾ എന്ത് വാഴക്കയാണ് എന്ത് പഴമാണ് സ്വർഗത്തിലുള്ളത് എന്ന് ഇനി സന്തോഷ് ജോർജ് ഗുളങ്ങനെ ചോദിക്കരുത് എന്ന് നമ്മളിവിടെ അദ്ദേഹത്തെ മുന്നറിയിപ്പ് കൊടുക്കണം താക്കീത് ചെയ്യാൻ ഇനി അങ്ങനെ ചോദിക്കരുത് അവിടെ റുമാൻ പഴമുണ്ട് കദളിപ്പഴം ഉണ്ട് അപ്പോൾ സ്വർഗത്തിലെ രണ്ട് വാഴക്ക പക്ഷേ വാഴക്ക എന്ന് പറയുന്നത് ഇടവേളകൾ ആനന്ദപരമാക്ക സോറി ആനന്ദകരമാക്കാനുള്ള ചെറിയ കൗതുകത്തിന് വേണ്ടിയിട്ടാണ് മാത്രമല്ല ഈ പഴങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അത് പിന്നെ പറിക്കാൻ വേണ്ടി മേലെ കയറുമെന്നും വേണ്ട വലിഞ്ഞ് കയറണ്ട തളപ്പെടേണ്ട നമ്മളിങ്ങനെ നോക്കി ഒരു പഴത്തെ നോക്കി ഇങ്ങനെ കൊതിച്ചാൽ ആ പഴം പതിയെ നമുക്കിങ്ങനെ താഴ്ന്നു തരും ഇനി മാത്രമല്ല ഒരു പഴം നമ്മൾ പറിച്ചെടുത്താൽ അവിടെ ഒന്നിനു പകരം മൂന്നോ നാലോ പഴം അവിടെ പുതിയതായിട്ട് വരും എന്ന് പറഞ്ഞാൽ അവിടെ ദാരിദ്ര്യമില്ല സുലഭമാണ് വീടുകളുടെ അകലം വീടുകളുടെ സൗന്ദര്യം മുത്ത് പവിടം ചിപ്പി മാർബിള് ഇതിനൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് സോഫ വീടിന് ചുറ്റുമുള്ള പൂന്തോട്ടം അതിൽ പതുപതുത്തം എത്താം ചാരിയിരിക്കാം എല്ലാ സംവിധാനവും ഉണ്ട് അതിനൊക്കെ പുറമെയാണ് ഇങ്ങനെയൊക്കെ എന്താണ് വേണ്ടത് പൊന്നാരെ കൂട്ടരെ പട്ടായയിൽ കിട്ടുമോ ഇത്ര വലിയ ഓഫർ എന്നാണ് ഉസ്താദ് ചോദിക്കുന്നത് നിങ്ങൾക്ക് ഈ ഭൂമി ലോകത്ത് കിട്ടാവുന്നത് എന്താണ് ഇതിനൊക്കെ ഒരു പരിമിതി ഉണ്ട് ഭൂമിയിലെ സ്ത്രീകളെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്ത്രീകളുടെ പരിമിതിയും നമ്മൾ ഇവിടുത്തെ പ്രശ്നങ്ങളും ഒക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് നമ്മൾ ഒരു സ്ത്രീവിരുദ്ധമായ ഒരു സംഭവമാകും എന്നുള്ളത് കൊണ്ട് നമ്മളെ ചുറ്റുമുള്ള മനുഷ്യരെ സ്ത്രീകളെ കുറിച്ച് അവർ പറയുന്ന മോശം വാക്കുകളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് സ്വർഗ്ഗത്തിലെ സ്ത്രീകൾ സാങ്കല്പിക സ്ത്രീകളാണല്ലോ അതിനെക്കുറിച്ച് മാത്രമാണ് പെടുക്കുന്നത് അപ്പം എന്താണ് സാദ് എന്നിട്ട് ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ചില ആളുകൾക്ക് മനസ്സിലാവാത്തതുണ്ട് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ നിങ്ങൾ ഒന്നുകൂടി അതൊന്ന് ലളിതമായിട്ട് കുറച്ചും കൂടി ഒന്ന് ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ മറ്റേ സന്ദേശം സിനിമയിൽ പറയുന്ന പോലെ സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഭാഷയിൽ ലളിതമായിട്ട് ഇങ്ങോട്ട് പറഞ്ഞാൽ എന്താ എന്താണ് അവിടെ ഉള്ളത് പറയാ വേണം ആനന്ദ ലബ്ധിക്ക് നീ എന്ത് വേണം എന്നാണ് ഉസ്താദ് വയ്ക്കുന്നത് അള്ള ചോദിക്കാണ് മാന എനക്ക് എന്താ വേണ്ടേ അതൊക്കെ ഏത് ഭാഗമാണ് ഏ ഏത് തരമാണ് വേണ്ടത് ഞാൻ തരാം ചിങ്ങട്ട് ബാൻ പോര് പോര് ഞാൻ തരാം എല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലാത്ത അള്ളതന്നെയാണ് പെണ്ണ് പെണ്ണ് സന്തോഷിപ്പിക്കുന്ന അള്ളാഹു തരും നമ്മളെ ഞാൻ ഒന്നും പറയുന്നില്ല വിശ്വാസികൾക്ക് അതൊക്കെ കേൾക്കുമ്പോ ഒരു ഒരു റംഗാണ് ഒരു ഹരമാണ് സ്വപ്പ് എന്ന് എന്നൊരു പാട്ടില്ലേ അതാണ് അതിന്റെ വർണ്ണനകളാണ് ഉസ്താദിന അതിൽ പ്രാവീണ്യമുണ്ട് നമ്മളും അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല നമുക്ക് എന്തായാലും അതൊന്നും കിട്ടൂല നമുക്ക് വേണ്ടേനു മാണ്ണ്ടാ മാണ്ഡ പാപ്പയെ മാണ്ഡ ഏ എനിക്ക് വയ്യ അല്ല മറ്റേ ഉസ്താദ് എന്താ പറഞ്ഞത് ഇവിടെ അധാർമിക പ്രവർത്തനങ്ങൾക്ക് ഇവിടെ ലൈംഗിക ആസ്വാദനത്തിന് സൗകര്യം ഒരുക്കണം എന്നൊക്കെ പറയുന്ന അധാർമിക ചിന്തകൾക്ക് മതം എതിരാണ് അതുകൊണ്ടാണ് അള്ളാഹു സ്വർഗത്തിൽ നക്ഷത്ര വേശ്യാലയത്തെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത് അവിടത്തേക്ക് വേണ്ടി സ്ത്രീകൾ പ്രത്യേകം പ്രത്യേകമായി കൂടാരങ്ങളിൽ അള്ളാഹു മറച്ചു വെച്ചിരിക്കുകയാണ് ഒരാൾക്ക് എഴുപത്തിരണ്ട് തോതിൽ ഒരാൾക്ക് എഴുപത്തിരണ്ടാണോ ഇങ്ങനെ പല കണക്കുകളുണ്ട് ചില അതിമൂഹമുള്ള കൊതിമൂത്ത ആൾക്കാർ പറയണത് ഒരു ഭാര്യയ്ക്ക് എഴുപത്തിരണ്ട് എന്ന തോതിൽ കിട്ടുമെന്നാണ് അപ്പം നാലാൾ നാല് കല്യാണമൊക്കെ കഴിച്ചവരുടെ കഥ ആലോചിച്ച് നോക്ക് അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് കെട്ടോ സ്വപ്നല്ലേ എന്ന് എന്താണ് കണ്ടുകൂടാത്തത് അപ്പം ഇവരെയൊക്കെ പ്രത്യേകം കൂടാരങ്ങളിൽ ഒരുക്കി നിർത്തിയിട്ടുണ്ടാവും ലാഹ ഇൻസുൽ വല ജാൻ എന്നാണ് ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഈ സ്വർഗത്തിൽ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ സ്ത്രീകളെ ഇതുപോലെ ഉസ്താദ് വർണ്ണിച്ചതുപോലെ പഠിച്ചു സൃഷ്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ളത് അവരും പിന്നെ അള്ളേ മാത്രമേ വരെ കണ്ടിട്ടുണ്ടാവുള്ളൂ വേറെ ആരും പരസ്പരം കാണൂല അതെന്തുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ പ്രത്യേകമായിട്ട് സുരക്ഷിതമായ കവചങ്ങളിൽ വിശ്വാസികളായിട്ടുള്ള പുരുഷന്മാർക്കുള്ള സ്ത്രീകളെ പ്രത്യേകം മറ്റാരും കാണാത്ത രീതിയിൽ ഉറപ്പിച്ചു വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബിയും സ്വർഗത്തിലുണ്ടാകും എന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എനിക്കറിയില്ല അങ്ങനെ ആയിരിക്കാം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവണ്ട വിശ്വാസികൾക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ പ്രത്യേകിച്ച് മുഹമ്മൻ്റെ കാലത്ത് ജീവിച്ച ആൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവും എന്നുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അല്ലാഹു ഒരുക്കി വെച്ചിട്ടുള്ള സ്ത്രീകൾ മറ്റാരും കാണൂല എന്ന് പറഞ്ഞു അതിനകത്ത് ഇനി മുഹമ്മദ് നബിക്ക് വേറെ ഇളവുണ്ടോ സ്വർഗ്ഗത്തിൽ ആ കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല എന്നാലും അള്ള പറഞ്ഞിട്ടുള്ളത് മറ്റ് വിശ്വാസികളാരും അല്ലെങ്കിൽ സ്വർഗത്തിലുള്ള മറ്റു ആൾക്കാരാരും ഇവരെ കാണൂല അങ്ങനെ പ്രത്യേകമായിട്ട് കൂടാരങ്ങളിൽ ഒരുക്കി നിർത്തിയ അപ്പോൾ ഒരാൾക്ക് എഴുപത്തിരണ്ട് തോതിൽ കൂടാരങ്ങൾ പണിത് പരസ്പരം കാണാതെ തരുണിമണികളെ ഉസ്താദ് വർണ്ണിച്ചതുപോലെയുള്ള തരുണിമണികളെ തിടമ്പുകളെ ഒരുക്കി കൂടാരങ്ങളിൽ നിർത്തി വിന്യസിച്ച് അള്ള കാത്തിരിക്കുകയാണ് മാടി വിളിക്കുകയാണ് വാ വാമോനെ വാ ഷാദത്തിലേക്ക് വാ വാ വാമോനെ വാ സ്വർഗത്തിലേക്ക് വാ അതിന് ഇജിന്നെ പോലെ ചെയ്യേ മുഹമ്മദ് അനുസരിക്കും അള്ളാഹിനനുസരിക്കും അപ്പൊ നേരത്തെ ഉസ്താദ് പറഞ്ഞ ഈ ഇതിന് ആ സുഖാസ്വാദനത്തിനുള്ള സൗകര്യം ഒടുക്കൽ എന്ന് പറയുന്നത് അള്ളാഹിൻ്റെ പണി മനുഷ്യര് ചെയ്യരുത് എന്നതാണോ ഉസ്താദിന്റെ പ്രശ്നം നമുക്കല്ല അവിടെ ചെയ്യുന്ന പണിയാണ് ആ പണി ഇവിടെ മനുഷ്യന്മാർ ചെയ്യാൻ പാടില്ല എന്നാണോ എനിക്ക് മനസ്സിലായിട്ടില്ല മനസ്സിലായവർക്ക് കമൻ്റ് ചെയ്യാം ഇനി സ്വർഗത്തെക്കുറിച്ചും അവിടുത്തെ സ്ത്രീകളെക്കുറിച്ചും അവിടുത്തെ വർണ്ണനയും സൗകര്യങ്ങളും ഇതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല ഞാൻ അതിലൊന്നും ഒരു വാക്ക് പറയുന്നില്ല ഇതൊക്കെ പറയുന്നത് ഉസ്താഹന്മാരാണ് ഞാൻ ഇതിൽ തന്നു പിന്നെ എന്താ ഇനി വേണ്ടത് ഇനിയാണ് നമുക്ക് വേണ്ടത് മറ്റേ സാധനം അല്ല കാട്ടാ നല്ല സാധനം മണിച്ചം ഏറ്റവും നല്ല സാധനം നമ്മൾ കിടിച്ചാൽ ആഗ്രഹിക്കുന്ന നടക്കും കറങ്ങുന്ന ഒരു സന്തോഷം എന്താ ഇതൊന്നും അടിച്ചിട്ടുണ്ട് കിടന്നാല് അതിനുള്ള ഖുറാനില് പറഞ്ഞാ പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ ചഷകം നിങ്ങൾക്ക് ഞാൻ സമ്മാനിക്കും എനിക്ക് വയ്യ ഇനി എന്താ വേണ്ടെങ്കൊക്കെ ഉം വീടായി പഴമായി കുലയായി സ്ത്രീയായി ഇനിയിപ്പൊ വേണ്ട എന്താ ചഷകം അതും റെഡി അതും ഞാൻ തരാം എന്നിട്ട് പൊരി എന്നാണ് അള്ള വിളിക്കുന്നു മദ്യത്തിന്റെ കുപ്പി മദ്യം വാങ്ങിയിട്ട് കുടക് പ്രദേശത്ത് നല്ല സ്ഥലം നല്ല നല്ല രസമുള്ള ഏരിയകളാണ് നല്ല അരുവികളൊക്കെ ഉള്ള സ്ഥലത്ത് പോയിരുന്നിട്ട് മെല്ലെ ഇതാണ് നീ ഇവിടെ ആഗ്രഹിക്കുന്നത് ഈ നിനക്ക് വേണ്ടത് ഞാൻ ഇത്ര നിസാരമായ കാര്യമാണോ നീ ആഗ്രഹിക്കുന്നത് ഇങ്ങോട്ട് പോരതൊക്കെ ഞാനിവിടെ റെഡിയാക്കി എല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ് സ്വർഗത്തിൽ അള്ളാഹു വിളിച്ചു പറയുന്നത് എന്ന് മാത്രമല്ല സ്വർഗത്തിലെ മദ്യത്തിന് വേണ്ടി നമ്മൾ ക്യൂ നിൽക്കണ്ട വിവരജില് പോകണ്ട എല്ലാം അള്ളാഹു ആറുകൾ തന്നെ അരുവികൾ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു കുടിക്കുന്നവർക്ക് ഇഷ്ടാനുസരണം കുടിക്കാൻ മദ്യത്തിന്റെ ഒരാറ് തന്നെ ക്യൂ നിക്കണ്ട മുന്നിൽ പോയി ക്യൂ നിക്കണ്ട ഉസ്താദന്മാരെ നാട്ടുകാരെ കണ്ട പേടിക്കാൻ വേണ്ട ഇവിടെ എത്ര ഉള്ളിൽ കൊണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ച് ചില ആളുകളുടെ സാധനം ഒക്കെ ഇടുപ്പിൽ കേട്ടിട്ട് ഇങ്ങനെ നിക്കുന്നതാണ് ചില അവനു പിടിച്ചൊന്ന് കുളിക്കാനും നല്ല നല്ല സാധനം താഴെ അപ്പൊ ഇതൊന്നും പേടിക്കണ്ട തന്നെ അതിനിടയിൽ പറഞ്ഞിട്ടില്ല എന്തോ ഒരു അങ്ങനെ ആയിരിക്കാൻ വഴിയില്ല എനിക്കറിയില്ല വിട്ടു ഞാൻ വിട്ടു അതൊക്കെ നിങ്ങളെ കേൾവിക്കാരെ യുക്തിക്ക് വിട്ടുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ് സമയം രാത്രി ഒരുപാട് വൈകിയെങ്കിലും ഇത് കുറേ നേരം പറഞ്ഞും കേട്ടു ഇരുന്നാൽ സംഗതി ചാനൽ വേറെ ലെവലിൽ പോകും വേറെ മൂഡ് പോകും അതുകൊണ്ട് മാത്രം ഞാൻ അവസാനിപ്പിക്കുകയാണ് അപ്പം പറഞ്ഞു എന്താ വെച്ചാൽ ഈ ഭൂമിയിൽ ധാർമ്മികത ഉണ്ടാക്കിയ മതം ഇസ്ലാമാണെന്നും ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ധാർമ്മികതയാണെന്നും ധാർമ്മികത എന്ന് പറഞ്ഞാൽ ഇസ്ലാം മാത്രമാണെന്നും ഇസ്ലാമില്ലെങ്കിൽ ഇവിടെ ആകെ കുത്തഴിഞ്ഞു പോകും എന്നൊക്കെ പറയുന്ന പുസ്തകം ഇസ്ലാമിൻ്റെ ദൈവം അവിടെ ഒരുക്കി വെച്ച സംവിധാനങ്ങളെക്കുറിച്ച് കിതാബിലുള്ളത് മൂലയന്മാർ പറയുന്നത് കേട്ടാൽ ആ ധാർമ്മികത എത്ര നാറുന്ന ധാർമ്മികതയായിരിക്കും ഈ അള്ളാൻ്റെ ധാർമ്മികത ഇതൊക്കെ ഒരുക്കി വെച്ച് മനുഷ്യന്മാരെ അനുസരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ നമ്മുടെ നാട്ടിൽ വേറെ പേരാ പറയാം ഈ പരിപാടി ചെയ്തിട്ട് ഇതും ഒരുക്കി അവിടെ ആളെ കാത്തിരിക്കുകയാണ് ഒരു ഭാഗത്ത് എന്നിട്ട് ആ ദൈവമാണ് ഇവിടെ ഭൂമിയിലേക്ക് ധാർമ്മികത പഠിപ്പിക്കാൻ മുഹമ്മദ് നബിയെ പോലെ ഒരു പ്രവാചകനെയും ഖുർആാൻ പോലൊരു കിതാബും കൊടുത്തയച്ചത് എന്നതാണ് ഏറ്റവും വലിയ കോമഡി അപ്പോൾ എന്തായാലും ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് രണ്ട് അറിവുകളാണ് നമ്മൾ പ്രധാനമായിട്ടും പങ്കുവെക്കാൻ ഉദ്ദേശിച്ചത് ഒന്ന് എന്ത് വാഴക്കയാണ് കിട്ടുക എന്ന് ഇനി സന്തോഷ് ജോർജ് കുളങ്ങര എന്നല്ല ആരും ചോദിക്കാൻ പാടില്ല അവിടെ പ്രധാനമായിട്ടും കതളിപ്പഴമാണ് ഉണ്ടാവുക അപ്പോൾ ആ വാഴക്ക അവിടെ കിട്ടും അപ്പോൾ ഈ സ്വർഗത്തിൽ വാഴക്കല്ല എന്ന് പറഞ്ഞിട്ട് ഇനി ഇസ്ലാമിനെ ആര് കളിയാക്കരുത് വാഴക്ക മാത്രമല്ല മറ്റു പല സംഭവങ്ങളും വിഭവങ്ങളും മദ്യത്തിൻ്റെ പുഴകളും തേനും പാലും വേറെ സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ സ്ത്രീയുടെ വർണ്ണന മാത്രം കുറച്ച് മാത്രം നമുക്ക് ഈ സമയത്താണെങ്കിൽ പോലും ഈ ചാനലിൽ കേൾപ്പിക്കാവുന്നതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ കേൾപ്പിച്ചത് ഇനി ഈ സ്ത്രീകളുമായിട്ട് ഇടപഴകാൻ വേണ്ടി അവിടെ ചെന്നുവിടുന്ന മുത്തയായ വിശ്വാസിയുടെ ശാരീരിക വർണ്ണനയും അവരുടെ മാനസികാവസ്ഥയും അവരുടെ ശാരീരിക കലാപരിപാടികളുടെ കുറേ കാര്യങ്ങളുണ്ട് അതൊക്കെ ഉസ്താദ് വേറെ വിശദീകരിക്കും അതൊന്നും കേട്ടിരിക്കാൻ ഈ ആ സമയത്ത് എനിക്ക് മനസ്സില്ലാത്തത് കൊണ്ട് അതിനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ അവസാനിപ്പിക്കുകയാണ് നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് ഈ സ്വർഗ്ഗമൊക്കെ കേട്ടിട്ട് ഇനിയും നിങ്ങൾക്ക് സ്വർഗത്തെ നിഷേധിക്കാൻ തോന്നുന്നുണ്ടോ എന്നതാണ് ചോദ്യം ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ എന്തിനാ വെറുതെ സ്വർഗത്തെ നിഷേധിക്കുന്നത് ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന് ചിന്ത വന്ന ആളുകൾ ഇപ്പം തന്നെ പോയിട്ട് കലിമ ചെല്ലാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്